നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സ ചിരവൈരികളായിരിക്കാം, പക്ഷെ അവരുടെ ലെജൻഡിനെ ആദരിക്കുന്നതിൽ റയൽ മാഡ്രിഡിന് അതൊന്നും ഒരു തടസ്സമല്ല. ഇപ്പോൾ ആൻഡ്രേ ഇനിയേസ്റ്റയെ റയൽ മാഡ്രിഡ് ആദരിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ബാഴ്സലോണ ലെജൻസും റയൽ മാഡ്രിഡ് ലെജൻസും തമ്മിൽ കഴിഞ്ഞ ദിവസം കളി നടന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ആൻഡ്രേ ഇനിയേസ്റ്റയെ റയൽ മാഡ്രിഡ് ആദരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഗിഫ്റ്റ് നൽകിയിരിക്കുന്നു, അദ്ദേഹത്തിന് ട്രിബ്യൂട്ട് കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിപ്പിച്ചത് ഈ ഒക്ടോബർ മാസത്തിലാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. നീണ്ടകാലം ബാഴ്സക്ക് കളിച്ചിട്ട് പിന്നെ ജപ്പാനിലെ വീസൽ കൊബക്ക് കളിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം മിഡിൽ ഈസ്റ്റിൽ കുറച്ച് കളിച്ചു. അതിനുശേഷമാണ് വിരമിക്കൽ പ്രഖ്യാപനം. ഇപ്പോൾ ടോക്കിയോയിൽ വെച്ച് നടന്ന Barca Legends versus Real Madrid Legends El Clasico മത്സരത്തിനിടക്ക് Andre ഇനിയേസ്റ്റയെ ആദരിച്ച റയൽ മാഡ്രിഡ് അദ്ദേഹത്തിന് ഒരു ഗിഫ്റ്റ് അങ്ങ് കൊടുത്തു, റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സി. പക്ഷേ ആ റയൽ മാഡ്രിഡ് ജേഴ്സിയിൽ എഴുതിയിരുന്നത് നോക്കുക, Andres Iniesta number 6, number 6. അതായത് സ്പാനിഷ് ദേശീയ ടീമിൽ അദ്ദേഹം അണിഞ്ഞിരുന്ന നമ്പറാണ് ആൻഡ്രേ ഇനിയേസ്റ്റയുടെ ജേഴ്സിയിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തെ ആദരിച്ചിരിക്കുകയാണ് റയൽ മാഡ്രിഡ്. ഏതായാലും ഈ മത്സരത്തിൽ 2-1 വിജയിച്ചത് ബാഴ്സലോണ ലെജൻസാണ്. കളിയിൽ അവർക്ക് വേണ്ടി സാവിയോള 31-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ചു. പിന്നീട് ബൽബാവോയിലൂടെ റയലൊപ്പം പിടിച്ചെങ്കിലും അവസാനം ഫെർണാണ്ടോ സാൻസിൻ്റെ ഓൺ ഗോള് ബാഴ്സലോണ ലെജൻസിന് വിജയം സമ്മാനിക്കുകയായിരുന്നു. നമുക്കറിയാം, ബാഴ്സലോണയിൽ കളിച്ച ആൻഡ്രേ Iniesta സ്പാനിഷ് ദേശീയ ടീമിന് വേണ്ടി 131 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.